ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു കുറച്ച് സുഖമില്ല എന്നൊക്കെ. അപ്പം നല്ലതുപോലെ ആവിയൊക്കെ പിടിക്കുന്നുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ പോണു. പിന്നെ ഇപ്പം ഇന്ന് അമ്മയുടെ റിസൾട്ടൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് പോയതാണ്. അതിൽ കുറച്ചൊരു സന്തോഷം എനിക്കുണ്ട്. ക്രിയാറ്റിനിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷനും കുറവുണ്ട് കേട്ടോ. എട്ട് എട്ട് പത്തായിട്ടുണ്ട്. അപ്പം ആ ഒരു മാറ്റത്തിൻ്റെ ഒരു സമാധാനം സന്തോഷമുണ്ട്. ഇങ്ങനെ പോട്ടെ, ഇനിയും കുറഞ്ഞു വരട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ധരിക്കുന്ന വസ്ത്രം, ആ വസ്ത്രത്തിൻ്റെ ഒരു എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് കുറവാ അല്ലേ? എവിടെ പോകുമ്പോഴും അല്ലെങ്കിൽ ആരോടെങ്കിലും അറിയാതെ നമ്മുടെ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും അല്ലേ? പെർഫെക്റ്റായിട്ട് നമുക്ക് സാരി ബ്ലൗസ് അല്ലെങ്കിൽ ചുരിദാർ എന്താണെങ്കിലും ഈവൻ നൈറ്റി ആണെങ്കിൽ പോലും നമുക്കത് നല്ല രീതിയിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെർഫെക്ഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? അപ്പം ഇവിടെ എനിക്ക് ഏട്ടൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും ചീത്ത കേൾക്കുന്ന ഒരു കാര്യം ഇതായിരുന്നു കേട്ടോ. കാരണം എവിടെ പോണ സമയത്തും ഞാൻ സാരിനെയാണ് ഉടുക്കാറ്. എനിക്ക് സാരിയാണ് കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത്, അതും കോട്ടൺ സാരികളോടാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഉടുത്ത് കഴിയും. അങ്ങനെ നന്നായിട്ട് ഇത് എന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഉടുക്കാനായിട്ട് എനിക്ക് കഴിയാറുണ്ട്. അപ്പോൾ അങ്ങനെ എവിടെ പോണ സമയത്തും ബ്ലൗസുകൾ എനിക്ക് ശരിയാവാറില്ല. പണ്ട് ഞാൻ പറഞ്ഞു, ഇരുനിലങ്കോട് ഞങ്ങളുടെ അടുത്ത വീട്ടിൽ അംബികേച്ചി ഉണ്ട്. അംബികേച്ചിയാണ് എനിക്ക് ബ്ലൗസുകളൊക്കെ തയ്ച്ച് തരിക. അപ്പം നമ്മൾ ഏത് കല്യാണങ്ങളോ എന്താണെന്നുണ്ടെങ്കിലും ബ്ലൗസ് തയ്ക്കാൻ കൊടുത്ത് ചിലപ്പോൾ കല്യാണങ്ങളുടെ അന്ന് രാവിലെ ആയിരിക്കും കിട്ടുക. ഇട്ട് നോക്കേണ്ട ആവശ്യം പോലും എനിക്കുണ്ടാവാറില്ല. പെർഫെക്റ്റ് ആയിട്ട് കിടക്കും കേട്ടോ, അവിടേക്കും ഇവിടേക്കും നീങ്ങാതെ പെർഫെക്റ്റ് ആയിട്ട് കിടക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു ഞാൻ കുറച്ച് ശരീരമൊക്കെ തടിച്ചു, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ മാറ്റങ്ങളായപ്പോൾ അംബികേച്ചി തയ്ച്ചാൽ പോലും എനിക്ക് കുറച്ച് ഒരു ബുദ്ധിമുട്ടുകളായി തുടങ്ങി കേട്ടോ. അതിന് പിന്നെ അവിടെ പോവാനും തയ്ക്കാനും ഒക്കെ കൊടുക്കാൻ അംബികേച്ചിക്കും തിരക്ക്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായി. അപ്പോൾ എന്നെ എവിടേക്കെങ്കിലും പോണ സമയത്ത് ഞാൻ ഈ ബ്ലൗസ് ഒന്നെങ്കിൽ ഷോൾഡർ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കും, അപ്പം നമ്മളിങ്ങനെ വലിച്ചും കൊണ്ട് നിൽക്കും അല്ലേ, അങ്ങനെയൊക്കെ ഉള്ളൊരു അവസ്ഥയിൽ പിന്നെ ഞാൻ റെഡിമെയ്ഡ് എടുത്തു തുടങ്ങി. അങ്ങനെയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് ആവണ സമയത്തും പാർത്താസിൻ്റെ ബാക്കിൽ ഒരു ടൈലറിങ് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അതാണ് അവിടെ ഒന്ന് കറക്റ്റ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള കടകളൊക്കെ എനിക്ക് നമുക്ക് പറയുന്ന പോലെ അത്രയൊന്നും ശരിയാവാറില്ല. അതുപോലെ ഇവിടെ വടക്കാഞ്ചേരി വന്നിട്ടാണെങ്കിലും അപ്പം എന്നെ ചീത്ത പറയും, ഈ വടക്കാഞ്ചേരി വന്നിട്ട് ഇത്രയും കാലമായിട്ട് നിനക്കൊരു ബ്ലൗസോ അല്ലെങ്കിൽ ഒരു ചുരിദാറോ നന്നായിട്ട് തയ്ച്ച് കിട്ടിയില്ലേ, ഓ എന്താ വേണ്ട നിന്നെ എന്നൊക്കെ ചോദിക്കും. അപ്പം ഏട്ടന് പെർഫെക്റ്റ് ആയിട്ടാണ് ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട് പോവുക. അപ്പം അതുപോലെ നമ്മളും വേണം എന്നുള്ളൊരു രീതിയാണ് കേട്ടോ. അപ്പം അതിൽ മാറ്റമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ നമുക്കും ഒരു കോൺഫിഡൻസ് കുറവുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ, പിന്നെ ആൾക്ക് കാഴ്ചയിൽ കാണുമ്പോൾ ഭംഗി കുറവുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നുണ്ടായിരിക്കുക. അപ്പം അങ്ങനെ അങ്ങനെ ആയിട്ട് അവസാനം ഞാൻ ചുരിദാറൊക്കെ എനിക്ക് കറക്റ്റായിട്ട് തയ്ച്ച് കിട്ടുന്ന ഒരു സ്ഥലം കണ്ടെത്തി. അങ്ങനെ ഞാൻ അവിടെ തയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ അവിടെയാണ് തയ്പ്പിക്കാറ് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ എന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞത് കൊണ്ട് പറഞ്ഞതെന്ന് മാത്രം. അപ്പം അങ്ങനെ ഒരു മൂന്ന് വർഷത്തിലും അധികമായി ഞാൻ അവിടെ തയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തയ്ച്ച് കിട്ടും. ചുരിദാറുകളും ബ്ലൗസൊക്കെ തയ്ക്കും. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തയ്ച്ച് കിട്ടും. എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് ക്ലിയർ ആക്കി തരും ചെയ്യും കേട്ടോ. അതാണ് ഏറ്റവും ഒരു പ്ലസ് പോയിന്റ്.
അപ്പം നമ്മുടെ തുണി പോയി, അയ്യോ മറ്റേ നമ്മൾ തുണിക്ക് തുണിയുടെ കാശിനൊക്കെ നമ്മൾ തയ്യൽ കൂലി കൊടുക്കണം, അല്ലെങ്കിൽ തുണി നമ്മൾ എടുത്തിട്ട് ആ തുണിയുടെ ആ പൈസ പോയല്ലോ എന്നുള്ള മാനവവിഷമത്തിൽ നമുക്കിരിക്കണം. അങ്ങനെ ഞാൻ പല സ്ഥലങ്ങളിലും കൊടുത്ത് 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 അവസാനം എത്തിപ്പെട്ടത് നമ്മുടെ വരവൂരുള്ള ശ്രീബയുടെ അടുത്താണ് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ തൃശ്ശൂർ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ കൊടുത്തു. അപ്പോൾ എല്ലാവരും പറയും അവിടെ അവർക്ക് നന്നായിട്ട് കിട്ടുമെന്ന് പറയും. അപ്പം നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കും. എവിടെ കൊടുത്തിട്ടും ശരിയാവാറില്ല. ശ്രീബയുടെ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ചുരിദാറൊക്കെ ഒന്നിച്ച് കൊണ്ടുപോയി കൊടുക്കും. ചിലപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഒന്നിച്ച് കൊണ്ടുപോയി കൊടുക്കും, ഒന്നിച്ച് തയ്ച്ച് കൊണ്ടുവന്ന് മേടിക്കും. അപ്പോൾ വരവൂർ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ്, സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ വരവൂർ ചെറിയ സ്കൂൾ, പ്രൈമറി സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ശ്രീബയ്ക്കൊരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മെറ്റീരിയലുകളും അതുപോലെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. വീട് അതിൻ്റെ അടുത്ത ഏകദേശം ഒരു പത്തടി പിന്നിലേക്ക് മാറിക്കഴിഞ്ഞാലാണ് ശ്രീബയുടെ വീട്. അപ്പോൾ അവിടെ ടൈലറിങ് യൂണിറ്റ് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് തയ്ച്ച് തന്നിട്ട് നമുക്ക് ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ മാറ്റം ചെയ്ത് തരും. അപ്പോൾ എൻ്റെത് പെർഫെക്റ്റായിട്ട് കിട്ടി. ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ ഇവിടെ അടുത്ത വീട്ടിലെ ചേച്ചിമാരും അങ്ങ് അവിടെ കൊടുക്കാൻ തുടങ്ങി. അവർക്കൊക്കെ ഇഷ്ടമായി കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ പോകും. അങ്ങനെ പോയിട്ട് കൊടുത്തിട്ട് പോരും. ആ ഡേറ്റിൽ നമ്മളോട് വിളിച്ച് പറയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമ്മൾ വാങ്ങിക്കും. നമുക്ക് വരവൂര് വരെ പോകണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വർഷം മുൻപ് ശ്രീബ ആറങ്കോട്ടുകര ഒരു ബ്യൂട്ടിക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൽ മെറ്റീരിയലുകളും അതുപോലെ തന്നെ ടൈലറിങ് യൂണിറ്റും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ വരവൂരാണ് പോവാറ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് നമ്മുടെ ആറങ്കോട്ടുകരയും പോയിട്ട് അതും കാണിക്കാം കേട്ടോ. അപ്പോൾ വരവൂരത്തെ സ്ഥലം മാത്രം ഞാൻ ഒന്ന് പോണ സമയത്ത് ഇങ്ങനെ കാണിക്കണേ ഉള്ളൂ, അല്ലാതെ അവിടെ കയറിയിട്ട് കാണിക്കണില്ല. ആറങ്കോട്ടുകരത്തെ സ്ഥലമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മൾ ഓട്ടുപാറയിൽ നിന്നും കുന്നംകുളം റോട്ടിലൂടെയാണ് പോകുന്നത് കേട്ടോ. കുന്നംകുളം റോട്ടിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് പിന്നെ കുണ്ടന്നൂർ എത്തിക്കഴിഞ്ഞ് അതിന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ വരവൂർ സ്കൂളിൻ്റെ അവിടേക്കാണ് എത്തേണ്ടത്. വരവൂർ സ്കൂളിൻ്റെ അവിടെ വരവൂർ സ്കൂളിനോട് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ ശ്രീബയ്ക്ക് ഒരു കട ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ വീടിൻ്റെ തൊട്ട് അവിടെ നിന്നൊരു ഒരു പത്തടി നമ്മൾ പിന്നിലേക്ക് നടന്നാൽ, സ്കൂളിൻ്റെ അവിടെ നിന്ന് പിന്നിലേക്ക് നടന്നാൽ ശ്രീബയുടെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു ടൈലറിങ് യൂണിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നമ്മളടുത്ത് മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് തയ്പ്പിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രീബ ആറങ്ങോട്ടുകാരും ഒരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയാലും നമുക്ക് തയ്പ്പിക്കാനായിട്ടാണെങ്കിലും അവിടെ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയാർന്ന പോലെ സ്ഥലങ്ങൾ. അപ്പം ഞാൻ അതുകൊണ്ട് ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്തതാണ്. അപ്പം നമുക്ക് വരവൂർ വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കൽ റോഡ്, ഇതാണ് വരവൂർ വളവ് കേട്ടോ. ഈ വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുള്ളൂർക്കരയ്ക്ക് പോകാം, ഇരുതലങ്കോട് വഴിക്ക്. ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പാലക്കൽ അമ്പലത്തേക്ക് വലത്തോട്ടും ഇടത്തോട്ട് തിരിഞ്ഞാൽ തളി റോഡാണ് കേട്ടോ. ഈ കാണുന്നതാണ് വലത്തോട്ട് പാലക്കൽ അമ്പലം, ഇടത്തോട്ട് തളി റോഡ് കേട്ടോ. അപ്പോൾ ഈ തളി റോട്ടിൽ കൂടെ എന്താ ഇടത്തോട്ട് തളി റോഡ്, തളി റോട്ടിൽ കൂടെ പോയാലും നമുക്ക് ആറങ്ങോട്ടുകരയ്ക്ക് എത്താം. ഇങ്ങനെ പോയി നേരെ പോയാലും നമുക്ക് തലശ്ശേരി വഴിക്ക് ആറങ്ങോട്ടുകരയ്ക്ക് എത്താം. അപ്പോൾ ഇത് ശ്രീവിടെ വീട് ഇവിടെ വരവൂരിലാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതേ വരവൂരിൽ ആ ഭാഗം എത്തിയപ്പോൾ ഞാൻ ഒന്നിങ്ങനെ സൈഡ് കാണിക്കാൻ. ഞങ്ങളിപ്പോൾ ആറങ്ങോട്ടുകരയ്ക്കാണ് പോകുന്നത് കേട്ടോ.
അപ്പോൾ ആറങ്ങോട്ടുകര ഉണ്ട്, എല്ലാവരും അവിടെയാണ്. ഇതാ ശ്രീബയുടെ വീടാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് വീണ്ടും എടുത്ത് കാണിക്കാം. അപ്പോൾ ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് വരവൂർ സ്കൂള്, ഇടത് ഭാഗത്താണ് ശ്രീബയുടെ വരവൂരിലെ കട കേട്ടോ. അപ്പോൾ വീട്ടിലും ടൈലറിങ് യൂണിറ്റ് ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഞാൻ അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഒന്നിങ്ങനെ കണ്ടു, ഇതാ ശ്രീഭ കണ്ട് കാണാല്ലേ. ഇനി നമ്മൾ വീണ്ടും വരവൂർ സ്കൂളിൻ്റെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പോയിട്ട് തലശ്ശേരി കൂട്ടുപാത എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ആറങ്ങോട്ടരയ്ക്കും, വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷൊർണൂർക്കൊക്കെ പോവാം കേട്ടോ. അതുപോലെ ദേശമംഗലം ഷൊർണൂരൊക്കെ പോവാം. ഇതാ തലശ്ശേരി കൂട്ടുപാതയാണത്. ഇവിടുന്ന് ഇടത്തോട്ട് നമ്മൾ ആറങ്ങോട്ടരയ്ക്ക് പോവുക, വലത്തോട്ട് ഷൊർണൂർ ദേശമംഗലമൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരു അക്ഷയ കേന്ദ്രം ഞാൻ കാണിക്കാം. ആ അക്ഷയ കേന്ദ്രത്തിൻ്റെ തൊട്ടാണ് ശ്രീബയുടെ ആറങ്ങോട്ടുകരയിലെ കട കേട്ടോ. അപ്പോൾ കട എന്ന് പറയാൻ വലുതൊന്നുമല്ല, എന്നാലും അതിൽ നമുക്ക് മെറ്റീരിയലുകളുണ്ട്, അവിടെ ടൈലറിങ്ങും ഉണ്ട്. പിന്നെ നമുക്ക് എന്താ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീബയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സുകളൊക്കെ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല കേട്ടോ, അതെല്ലാം മാറ്റിത്തരും. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ അതുപോലെ ആയിട്ട് നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇങ്ങോട്ട് പോന്നോളൂ പറയും. കണ്ടോ മെറ്റീരിയലുകളൊക്കെ ഞാൻ ഒന്നിങ്ങനെ വെറുതെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് തുണികൾ കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, സ്വർണം കണ്ടു കഴിഞ്ഞാൽ അല്ലേ, അപ്പോൾ അതൊന്നും വിട്ട് കളയാനായിട്ട് തോന്നില്ല ഒക്കെ. അപ്പോൾ തുണികൾ കണ്ട് നമുക്ക് എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളതൊക്കെ ഒന്നിങ്ങനെ നോക്കി നോക്കൂല്ലേ. ഒരു ഒരു ക്രൈസ് തന്നെയാണ് അതല്ലേ, തുണിയും പെണ്ണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ശ്രീഭ പറയും സാരിയൊക്കെ ഉണ്ടേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരി നോക്കണില്ല, ഇപ്പോൾ ധൃതി പിടിച്ച് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളാകുമ്പോൾ ചുരിദാറിട്ട് പോവുകയാണ് ചെയ്യാറ് ഞാൻ കേട്ടോ. മറ്റേത് ഞാൻ എപ്പോഴും സാരിയൊക്കെ ഉടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ചുരിദാറിനിടെ എളുപ്പമെന്ന് മാത്രമല്ല, അമ്മേനെയും കൊണ്ട് എപ്പോഴാണ് ഓടേണ്ടത് വരികയെന്ന് അറിയില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് സെറ്റിൻ്റെ ചുരിദാർ. അപ്പോൾ ശ്രീബയുടെ തലയാണ് നേരത്തെ അവിടെ കണ്ടത് കേട്ടോ, ഞാൻ പിന്നെ എടുത്ത് കാണിച്ചില്ല എന്ന് മാത്രം. നിറയെ ചുരിദാർ മെറ്റീരിയലുകളുണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ ഒക്കെ ഒന്ന് എടുത്ത് നോക്കി നോക്കി ഞാൻ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു. പിന്നെ ബ്ലൗസും നന്നായി തയ്ക്കും, ചുരിദാറും നന്നായി തയ്ക്കും, ഏത് മോഡൽ വേണമെങ്കിലും തയ്ക്കും കേട്ടോ. അപ്പോൾ എന്താ മോഡൽ അല്ലെങ്കിൽ എങ്ങനെ വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, അതനുസരിച്ച് തയ്ക്കും. പിന്നെ നല്ല വൃത്തിയിൽ നമുക്ക്, എനിക്കൊക്കെ ഇത്തിരി അത്യാവശ്യം വയറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് ചുരിദാറുകളൊക്കെ തയ്ച്ചിട്ട് ഇടുമ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ഈ സെറ്റിൻ്റെ ചുരിദാറുകൾ കണ്ടില്ലേ, ധാരാളം അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ എനിക്കിഷ്ടമാണ്. എന്നാലും ഞാൻ എടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ അങ്ങനെ ഈ കളറിൻ്റെ രണ്ട് മൂന്ന് മെറ്റീരിയൽ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ അതൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് പോരുകയാണ് വീണ്ടും. തിരിച്ച് അവിടുന്ന് ആറങ്ങോട്ടുകരയിൽ നിന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ വടക്കാഞ്ചേരിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ശ്രീഭയുടെ ടൈലറിങ് കടയെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ശ്രീഭയെ കുറിച്ച് അറിയുന്നവർക്ക് അറിയുണ്ടാവും ഈ ഭാഗത്തുള്ളവർക്കൊക്കെ. അപ്പോൾ ഞാൻ എനിക്കതൊന്ന് നിങ്ങളായിട്ട് പരിചയപ്പെടുത്തണം തോന്നിയത് കൊണ്ട് ഞാൻ പരിചയപ്പെടുത്തിയത് മാത്രം. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം, ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രമാത്രം. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.